ഹലോ നമസ്കാരം. Kadeeja's Food And Farm ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് ഇന്നിപ്പോൾ ഒരു വീഡിയോ ഇടുന്നത്. ഇപ്പോൾ ഒരുപാട് ചെടികൾ കുറവാണ്, അതുകൊണ്ട് തന്നെ sale അങ്ങനെ ഇപ്പോൾ ഇടാറില്ല. എൻ്റെ വീഡിയോസിൽ sale വീഡിയോ ആണ് പിന്നെയും ആളുകൾ കാണുന്നത്. sale കുറവായതുകൊണ്ട് പിന്നെ വെറുതെ എന്തിനാ വീഡിയോ ഇടുന്നതെന്ന് വിചാരിച്ചാണ് ഇപ്പോൾ വീഡിയോ ഒന്നും ചെയ്യാത്തത്. കുറച്ച് മുന്നേ ഒരു കമൻറ്റ് കണ്ടു, നിങ്ങൾ എഴുതി വെച്ചത് വായിക്കുന്നത് പോലെയാണ് സംസാരിക്കുന്നതെന്ന്. പക്ഷേ ഇത് എൻ്റെ ഒരു ശൈലിയാണ്, ഞാൻ എവിടെ എഴുതി വെച്ചതൊന്നുമല്ല സംസാരിക്കുന്നത്, നമ്മൾ മനസ്സിലുള്ളത് ഇങ്ങനെ പറയുന്നതെന്ന് മാത്രം. പിന്നെ ഇത് വ്ളോഗായിട്ടൊന്നുമല്ലല്ലോ ചെയ്യുന്നത്. വ്ളോഗ് ചെയ്യുമ്പോൾ നമുക്ക് വീട്ടുകാര്യവും നാട്ടുകാര്യവും എല്ലാം പറയാനുണ്ടാവും. ഇത് ഇപ്പോൾ ചെടീനെ കുറിച്ച് ഇങ്ങനെ സംസാരിച്ച് പോകുന്നു, അത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ സെയിലിനായിട്ട് ബാക്കിയുള്ളത് ഈ ചെടികളൊക്കെയാണ്. കുറച്ച് ആന്തൂറിയം, അതുപോലെ ഫേണ്, റിബൺ plant, ഇതുപോലെ കുറച്ച് കലാത്തിയകൾ, ഇതൊക്കെയാണ് ഇനി ബാക്കിയുള്ളത്. ബാക്കിയുള്ള ചെടികളൊക്കെ ഒന്ന് ജസ്റ്റ് കാണിച്ചു പോകുന്നുണ്ട്. പിന്നെ എൻ്റെ കസിൻ്റെ അടുത്ത് നിന്ന് വല്ലപ്പോഴും ചെടികൾ കൊണ്ടുവരുന്നു എന്നല്ലാതെ ബാക്കിയുള്ള ചെടികളൊക്കെ ഞാൻ ഇവിടെ പ്രൊപ്പഗേഷൻ ചെയ്ത് ഉണ്ടാക്കിയെടുക്കുന്നതാണ്. അല്ലാതെ പുറത്തു നിന്നൊന്നും ചെടികളൊന്നും വാങ്ങുന്നില്ല. അതുകൊണ്ട് തന്നെ വ്യത്യസ്തമായ ചെടികളൊക്കെ നമ്മുടെ കസ്റ്റമർ നമ്മോട് ചോദിക്കുമ്പോൾ നമ്മുടെ അടുത്ത് കൊടുക്കാനുണ്ടാവാറില്ല. പിന്നെ കുറച്ച് ബാക്കിയുള്ളത് കുറച്ച് സിങ്കോണിയമാണ്. സിങ്കോണിയം, അതുപോലെ കുറച്ച് aglaonema, red lipstick, pink lipstick പോലെയുള്ള കുറച്ച് അഗ്ലോണിമ. പിന്നെ ഇത് ഡിഫിൻ ബാച്ചിയാണ്. ഇതുപോലെയുള്ള കുറച്ച് ചെടികളൊക്കെ, അധികമൊന്നുമില്ല, ഈ കാണുന്നതൊക്കെ തന്നെയുള്ളൂ. ഇത്രയും ചെടികളെ ബാക്കിയായിട്ടുള്ളൂ. നല്ല ചെടികളൊക്കെ കലാത്തിയ, അഗ്ലോണിമ ഒക്കെ നല്ലതൊക്കെ സെയിലായി പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ ബിഗോണിയ, അതുപോലെ മണി plant, ഇതൊക്കെ ഞാൻ പ്രൊപ്പഗേഷൻ ചെയ്ത് വരുന്നുണ്ട്. നല്ല വെറൈറ്റി ചെടികളൊക്കെ സെയിലായി പോയിട്ടുണ്ട്. പിന്നെ ഈ ഇട്ടത് തന്നെ ഇടുമ്പോൾ എല്ലാവർക്കും ഒരു മടുപ്പായിരിക്കും. വേറെ പുതുമയുള്ള ചെടികളൊന്നും ഇടാനില്ലാതെ ഇതന്നെ ഇടുമ്പോൾ. അതുകൊണ്ടാണ് തൽക്കാലം ഇപ്പോൾ sale വീഡിയോ നിർത്തിവെക്കുന്നത്. ഈ മണി പ്ലാന്റൊക്കെ പ്രൊപ്പഗേഷൻ ചെയ്ത് റെഡിയാക്കി വരികയാണ്. എന്നും ഡിമാൻഡുള്ളൊരു ചെടിയാണ് എൻജോയ് പോത്തോസ്. എൻജോയ് പോത്തോസ് എപ്പോൾ വീഡിയോ ഇട്ടാലും ആവശ്യക്കാരുണ്ടാവാറുണ്ട്. അധികം കേട് പറ്റാതെ പോട്ട് തിക്കായി വരുന്ന ഒരു ചെടിയാണ് എൻജോയ് പോത്തോസ്. അതുപോലെ ബിഗോണിയ. ബിഗോണിയ ഞാൻ കഴിഞ്ഞ വർഷം sale ചെയ്തിട്ടില്ല, അതിൻ്റെ മുന്നത്തെ വർഷമാണ് sale ചെയ്തത്. കഴിഞ്ഞ വർഷം ഈ ഒരു അടുപ്പിച്ച് വരെ എന്നോട് ബിഗോണിയ ചോദിച്ചവരുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പ്രാവശ്യം ഞാൻ കുറച്ച് ബിഗോണിയ പിടിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനിയും കുറേ ബിഗോണിയ പിടിപ്പിക്കാനുണ്ട്.
അതുപോലെ ഇനി കലാത്തിയൊക്കെ പ്രൊപ്പഗേഷൻ ചെയ്തെടുക്കാനുള്ളതാണ്. മഴക്കാലത്ത് sale ചെയ്യാൻ ഇനി ഒരുപാട് ചെടികൾ പ്രൊപ്പഗേഷൻ ചെയ്ത് എടുക്കാനുണ്ട്. ഇനി പ്രൊപ്പഗേഷനും കാര്യമൊക്കെ ആയിട്ടൊരു 2-3 മാസം സെയിലുണ്ടായിരിക്കുന്നതല്ല. പിന്നെ നല്ല വെയിലുമാണല്ലോ, കസ്റ്റമർക്കും ചെടികൾ വാങ്ങുമ്പോൾ വളർത്തിയെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. ഈ അരേലിയൊക്കെ ഇപ്പോൾ പോട്ടൊന്ന് മാറ്റി കൊടുക്കാനായിട്ടുണ്ട്. അരേലിയ പോട്ട് ഓരോ വർഷം കൂടുമ്പോഴും മാറ്റുമ്പോഴേ ചെടികൾ വളർന്നു വരികയുള്ളൂ. പിന്നെ ഗ്രൗണ്ട് ഓർക്കിഡ് കുറേ പ്രൊപ്പഗേഷൻ ചെയ്തെടുക്കാനുണ്ട്. ചട്ടിമ്മലൊക്കെ കളറൊക്കെ ചെയ്ത് വെച്ചിരിക്കുകയാണ്, മഞ്ഞ കളറൊക്കെ ഏതാണ് എന്നറിയാൻ വേണ്ടി. ഇപ്പോൾ പൂക്കളൊക്കെ കുറേ മാറിയിട്ടുണ്ട്. ഇനി പുതുതായിട്ട് കുറേ തൈകൾ വരുന്നുണ്ട്, അവയൊക്കെ വേണം പ്രൊപ്പഗേഷൻ ചെയ്തെടുക്കാൻ. ഈ കലാത്തിയ കണ്ടില്ലേ, ഇപ്പോൾ നല്ല ഭംഗിയോടെ വന്നിട്ടുണ്ട്. ഇടയ്ക്ക് ലീഫൊക്കെ ചെറുതായി, വെയിലൊക്കെ അധികം തട്ടുമ്പോൾ ലീഫൊക്കെ ചെറുതായി അതിൻ്റെ ഭംഗി പോവാറുണ്ട്. അതുപോലെ കുറച്ച് ബാമ്പു ചെടികളൊക്കെ ഉണ്ട് പ്രൊപ്പഗേഷൻ ചെയ്യാൻ. ബാമ്പു ചെടികളൊക്കെ ഇപ്പോൾ പ്രൊപ്പഗേഷൻ ചെയ്തതൊക്കെ സെയിലായിട്ടുണ്ട്. sale വീഡിയോ ആണ് ഇനി 3 മാസത്തേക്ക് ഉണ്ടാവില്ല എന്ന് പറഞ്ഞത്. അല്ലാത്ത വീഡിയോ ചിലപ്പോൾ ഇടയ്ക്കൊക്കെ ഇടുന്നതാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. ഇതുപോലെ നിങ്ങൾ സപ്പോർട്ട് ചെയ്ത മാതിരി ഇനിയും ലൈക്കും ഷെയറും ഒക്കെ ചെയ്ത് ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you.